നമ്മുടെ പണത്തിനും സ്വർണത്തിനും നൂറ് ശതമാനം മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
പുതുതലമുറയ്ക്ക് ആശയും ആവേശവും പകർന്ന lakkidi യിലെ kunchansmarakam. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ സൂര്യ തേജസ് ഓർമ്മകളിൽ നിറയുന്ന പ്രതിഭാധനനായി ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന ഇടം. മലയാളികളെ ചിരിക്കാനും ചിന്തിപ്പിക്കാനും പ്രേരിപ്പിച്ച അത്ഭുത പ്രതിഭാസമായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹം കാലയവനികയിൽ മറഞ്ഞ് മൂന്ന് നൂറ്റാണ്ട് പിന്നിടുമ്പോഴും അദ്ദേഹം സമ്മാനിച്ച ഭാഷാ സൗന്ദര്യം മലയാളത്തിന് മറക്കാനാവുന്നതല്ല. ആക്ഷേപഹാസ്യത്തിലൂടെ ചാട്ടുളി പദപ്രയോഗങ്ങൾ കൊണ്ട് ഭരണാധികാരി വർഗത്തെ നിലയ്ക്ക് നിർത്താൻ തൂലിക ചലിപ്പിച്ച അപൂർവം ചില വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും നിമിത്തങ്ങൾ കൊണ്ടു തന്നെ ഉണ്ടായതാണെന്ന് വേണം കരുതാൻ. ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ അൻപത്തെട്ട് പിഴയ്ക്കും ശിഷ്യന് എന്ന് സ്നേഹരൂപേണ മൃദുഭാഷയിൽ ഗുരുനിന്ദ ഒട്ടുമില്ലാതെ രാജസമക്ഷം കാര്യങ്ങൾ വ്യക്തമാക്കാൻ അദ്ദേഹത്തിനുള്ള കഴിവ് ഇതിൽ നിന്നും വ്യക്തമാണ്. അമ്പലപ്പുഴയിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ഭക്ഷണത്തെക്കുറിച്ച് രാജാവ് ചോദിച്ചപ്പോൾ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പത്രം വിസ്തൃതമത്രേ എന്ന കവിത ചൊല്ലുകയാണ് അദ്ദേഹം ചെയ്തത്. കേട്ടിരുന്നവർ ഏറെ സന്തുഷ്ടരായെങ്കിലും അവിടുത്തെ ഭക്ഷണത്തിന്റെ മോശമായ അവസ്ഥ രാജാവിന് മനസ്സിലായി. തുള്ളൽ കലയിലും വാക്ശരങ്ങൾ കൊണ്ട് അമ്മാനമാടുകയാണ് അദ്ദേഹം ചെയ്തത്. ജീവിച്ചിരുന്ന ഇതിഹാസം മൺമറഞ്ഞിട്ടും ഇന്നും അദ്ദേഹത്തെക്കുറിച്ചും പഠിക്കാനും അറിയാനുമായി വിദേശികൾ അടക്കം നിരവധി പേർ lakkidi കലക്കത്ത് ഭവനിൽ എത്തുന്നുണ്ട്. ഇന്ന് തുള്ളൽ പഠന കേന്ദ്രവും ഒപ്പം മറ്റ് കലകളുടെ രംഗഭൂമി കൂടിയായി lakkidi മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ കുഞ്ചൻ നമ്പ്യാരെന്ന കാര്യത്തിൽ സംശയമില്ല.